എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രത്തിലെ ആറാമത്തെ കഥയായ കാക്കപ്പെണ്ണിൻ്റെ ബുദ്ധി ഒന്ന് കേട്ടാലോ? ദമനകൻ കരടകന് പറഞ്ഞു കൊടുക്കുന്ന കഥയാണിത്. അതായത് ശക്തി തോൽക്കുന്നിടത്ത് ചിലപ്പോൾ ബുദ്ധി ജയിക്കുമെന്ന് കരടകന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ദമനകൻ ഈ കഥ പറയുന്നത്. കാക്കപ്പെണ്ണിൻ്റെ ബുദ്ധി. ഒരു മരത്തിൽ ഒരു കാക്കയും കാക്കപ്പെണ്ണും കൂടുകെട്ടി താമസിച്ചിരുന്നു. ആ മരത്തിൻ്റെ ചുവട്ടിൽ വലിയൊരു പൊത്തുണ്ടായിരുന്നു. ആ പൊത്തിൽ അതിക്രൂരനായ ഒരു കൃഷ്ണസർപ്പം താമസിച്ചിരുന്നു. ഉഗ്രവിഷമുള്ള ഒരു സർപ്പമായിരുന്നു അത്. അപ്പോൾ കാക്കപ്പെണ്ണിടുന്ന മുട്ടകളെല്ലാം മുട്ടകളിടും. പിന്നെ അവർ പുറത്തു പോയി വരുമ്പോഴേക്കും ആ മുട്ട കാണാതെയാകും. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ ആലോചിക്കും, ആരാ ഈ മുട്ടകളെല്ലാം എടുത്ത് നശിപ്പിക്കുന്നത്? അങ്ങനെ ഒരു ദിവസം അവർ മുട്ടയിട്ടതിന് ശേഷം കാക്കപ്പെണ്ണ് പറന്നുപോയി അപ്പുറത്തൊരു മരത്തിൽ ഒളിച്ചിരുന്ന് തൻ്റെ മരത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. കാക്കയും കൂടെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സർപ്പം മാളത്തിൽ നിന്ന് ആ മരത്തിലൂടെ കയറി ആ കൂട്ടിൽ പോയി ആ മുട്ട കുടിച്ച് ആ മുട്ട നശിപ്പിക്കുന്നത് ഇവർ കണ്ടു. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ദുഷ്ടനായ ഈ സർപ്പമാണ് തങ്ങളുടെ മുട്ടകളെല്ലാം നശിപ്പിക്കുന്നതെന്ന്. ആ മുട്ടകൾ വിരിഞ്ഞാൽ മാത്രമേ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുള്ളൂ. അപ്പോൾ അവർക്ക് വല്ലാത്ത സങ്കടം തോന്നി. കാരണം ഉഗ്രവിഷമുള്ള ആ സർപ്പത്തിൻ്റെ അത്രയ്ക്ക് ശക്തിയൊന്നും കാക്കകൾക്കില്ല. അപ്പോൾ ഒരിക്കലും ശക്തി കൊണ്ട് ആ സർപ്പത്തെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നവർക്കറിയാം. എന്നാലോ അവർ താമസിക്കുന്ന ആ മരത്തെ വിട്ടുപോകാൻ അവർക്ക് വല്ലാത്ത സങ്കടവുമാണ്. ഒടുവിൽ ഒരു നിവൃത്തിയുമില്ലാതായപ്പോൾ കാക്കപ്പെണ്ണ് സങ്കടത്തോടു കൂടിയിട്ട് കാക്കയോട് പറയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഈ മുട്ടകളാണല്ലോ പിന്നീട് കുഞ്ഞുങ്ങളായി തീരുക, അതെല്ലാം ഈ ദുഷ്ടൻ തിന്നു തീർക്കുകയാണ്. ഇനി ഇടുന്ന മുട്ടകളും അവൻ തിന്നു തീർക്കും. അപ്പോൾ നമുക്ക് സ്നേഹത്തോടെ വളർത്താൻ ഒരു കുഞ്ഞുങ്ങൾ പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് വിഷമൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് ഈ മരം ഉപേക്ഷിച്ച് വേറൊരു മരത്തിലേക്ക് പോയാലോ? നമുക്കൊരിക്കലും ഇങ്ങനെയുള്ളൊരു സർപ്പത്തെയും അതുപോലെ തന്നെ കരകവിഞ്ഞൊഴുകുന്ന നദിയെയും ഒന്നും വിശ്വസിച്ച് ഒരു സ്ഥലത്ത് ജീവിക്കാൻ പറ്റില്ല എന്നാണ് അറിവുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പറയും. അപ്പോൾ കാക്ക എന്ത് പറയും? അങ്ങനെ നമ്മൾ പേടിച്ചോടേണ്ട കാര്യമുണ്ടോ? ഇത് നമ്മൾ കൂടുകെട്ടി താമസിക്കുന്ന മരമല്ലേ? നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കാം. ബുദ്ധി ഉപയോഗിച്ചിട്ട്, സൂത്രം ഉപയോഗിച്ചിട്ട് എങ്ങനെയെങ്കിലും ഭയങ്കരനായ ഈ സർപ്പത്തെ നമുക്ക് വകവരുത്താമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് സുഖമായി കഴിയാം. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഒരു കുറുക്കൻ, വളരെ ബുദ്ധിയുള്ളവനാണ്, കൗശലക്കാരനാണ്. ഞാൻ അവനോട് പോയി ഒന്ന് ചോദിക്കട്ടെ, ഈ സർപ്പത്തെ വകവരുത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് പറഞ്ഞ് കാക്ക കൂട്ടുകാരനെ കാണുവാനായി പറന്നുപോയി. അങ്ങനെ കുറച്ചകലെ താമസിക്കുന്ന തൻ്റെ കൂട്ടുകാരനായിട്ടുള്ള കുറുക്കൻ്റെ അടുത്തെത്തി തങ്ങളുടെ വിഷമമൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കുറുക്കൻ എന്ത് പറഞ്ഞു എന്നറിയോ? വിഷമിക്കേണ്ട ചങ്ങാതി, ആ ദുഷ്ടസർപ്പത്തിൻ്റെ അവസാനം അടുത്തു കഴിഞ്ഞു. ഞണ്ട് ഇറുക്കിക്കൊന്ന ആർത്തിക്കാരനായിട്ടുള്ള കൊക്കിൻ്റെ കഥ നീ കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ കാക്ക പറയും, ഇല്ല ചങ്ങാതി, ആ കഥ ഞാൻ കേട്ടിട്ടില്ല, ഒന്ന് പറഞ്ഞു തരാമോ എന്ന് പറയും. അപ്പോൾ കുറുക്കൻ ആ കഥ പറയാൻ തുടങ്ങി. ആർത്തിക്കാരനായ കൊക്കിൻ്റെ കഥ എന്താണെന്നറിയാമോ ആ കഥ? ഒരിക്കലൊരു കുളത്തിൽ ധാരാളം മീനുകൾ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നു. ആ കുളത്തിൻ്റെ കരയിൽ ഒരു കൊക്കും താമസിച്ചിരുന്നു.
കുളത്തിലെ മീനുകളെ പിടിച്ച് തിന്നാണ് കൊക്ക് ജീവിച്ചിരുന്നത്. കൊക്കിന് വയസ്സായപ്പോൾ പഴയതുപോലെ പറന്ന് ചാടി മീൻ പിടിക്കാൻ പറ്റാതെയായി. മീനുകളൊക്കെ കൊക്കിനെ കാണുമ്പോഴേക്കും വേഗത്തിൽ നീന്തി രക്ഷപ്പെടാൻ തുടങ്ങി. അപ്പോൾ കൊക്കിന് പ്രായമായതുകൊണ്ട് തന്നെ വേഗത്തിൽ പറന്ന് അവരെ പിടിക്കാൻ പറ്റാതായി. അപ്പോൾ കൊക്കിങ്ങനെ ആലോചിച്ചു, എന്താണ് ഒരു വഴി? അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവനൊരു വഴി കണ്ടെത്തി. കൊക്കൊരു ദിവസം കുളക്കരയിൽ ചെന്ന് വളരെ ദുഃഖത്തോടെ മീനുകളെന്നും പിടിക്കാതെ അങ്ങനെ തലയും കുമ്പിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തൊട്ടടുത്ത് കൂടെ പോകുന്ന മീനുകളെ പോലും കൊത്തി തിന്നാൻ കൊക്ക് തയ്യാറായില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മീനുകൾക്കൊക്കെ അത്ഭുതമായി, ഇതെന്താണ് കൊക്ക് ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? കാര്യം തങ്ങളുടെ കൂട്ടുകാരെയൊക്കെ കുറേ പിടിച്ച് തിന്നിട്ടുണ്ടെങ്കിലും കൊക്ക് വിഷമിച്ചിരിക്കണ കണ്ടപ്പോൾ മീനുകൾക്ക് പാവം തോന്നി. അവർ പതുക്കെ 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 അടുത്ത് ചെന്നിട്ട് ചോദിക്കും, എന്തോ അപകടം കൊക്കിന് പറ്റിയിട്ടുണ്ട് എന്നാണ് അവർക്ക് തോന്നിയത്. അടുത്തേക്ക് ചെന്നാൽ ആ കൊക്ക് നമ്മളെ പിടിച്ചു തിന്നും. അപ്പം നമുക്ക് ഞണ്ടുണ്ട് അവിടെ, ഞണ്ടിനോടൊന്ന് ചോദിച്ചറിയാമെന്ന് പറയും. അവർ ഞണ്ടിനോട് ചോദിക്കും, എന്താ കാര്യം, എന്താ ഈ കൊക്ക് ഇങ്ങനെ വിഷമിച്ചിട്ടിരിക്കണത്? അപ്പം ഞണ്ട് പറയും, ശരി ഞാനൊന്ന് പോയിട്ട് കൊക്കിനോട് ചോദിക്കാം. അങ്ങനെ ചെന്നിട്ട് ചോദിക്കും, കൊക്കമ്മാവാ, ഞങ്ങൾ രാവിലെ മുതൽ ശ്രദ്ധിക്കുകയാണ്, അമ്മാവനിത് എന്തു പറ്റി, ഇന്ന് ആ ഒറ്റ മീനുകളെയും പിടിച്ച് തിന്നില്ല, വല്ലാതെ വിഷമിച്ചിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കൊക്ക് വല്ലാത്ത സങ്കടം അഭിനയിച്ചുകൊണ്ട് എന്ത് പറയുന്നറിയോ? ഹോ, നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആപത്തിനെക്കുറിച്ച് ഓർത്തിട്ട് ഞാൻ വിഷമിച്ചു പോയതാണ്. ഹാ, വിഷമിച്ചിട്ട് എന്ത് കാര്യമല്ലേ, വരാനിരിക്കുന്നത് വഴിയിൽ തങ്ങുകയില്ലല്ലോ. അപ്പം ഞണ്ടുകളും മീനുകളും ആകെ പേടിച്ചു. അയ്യോ, തങ്ങൾക്കെന്തോ വലിയ അപകടം വരാനുണ്ട് എന്നല്ലേ പറയണത്. അപ്പോൾ ചോദിക്കുകയാണ്, എന്താണ് ആ വലിയ അപകടം? അപ്പോൾ കൊക്ക് പറയാം, ഇന്നലെ കുറച്ച് മീൻപിടുത്തക്കാർ ഈ വഴി വരികയുണ്ടായി. അവർ ഈ കുളത്തിൽ നോക്കിയിട്ട് ധാരാളം മീനുകളുണ്ടെന്നും അടുത്ത ആഴ്ച ഇവിടെ വന്ന് വല വീശി മീനുകളെല്ലാം പിടിച്ചുകൊണ്ട് പോകാമെന്നും പറയുന്നത് ഞാൻ കേട്ടു. നിങ്ങളെയെല്ലാം അവർ പിടികൂടുമെന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അതോർത്താണ് ഞാൻ വല്ലാതെ വിഷമിച്ചിരിക്കുന്നത്. അയ്യോ, അത് കേട്ടപ്പോൾ മീനുകളാകെ ഞെട്ടിപ്പോയി. അപ്പോൾ അവർക്ക് മനസ്സിലാവും, അയ്യോ കൊക്കിൻ്റെ വിഷമത്തിൻ്റെ കാരണം തങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുള്ള ദുഃഖമാണ്. അപ്പോൾ വേഗം അവർ ധൈര്യത്തോടു കൂടി കൊക്കിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, അയ്യോ കൊക്കമ്മാവാ, ഞങ്ങൾക്കൊരു വഴി പറഞ്ഞു തരൂ, ഞങ്ങളെങ്ങനെയാണ് രക്ഷിക്കുക, ഞങ്ങളെങ്ങനെയാണ് രക്ഷപ്പെടുക എന്ന് ചോദിക്കും. അപ്പോൾ മീനുകളുടെ വാക്കുകൾ കേട്ടിട്ട് കൊക്കിനുള്ളിൽ നല്ല സന്തോഷമായി. കാരണം കൊക്കൊരു സൂത്രം പ്രയോഗിക്കുകയാണ്. കൊക്ക് എന്ത് പറയും? മനുഷ്യരെ പറ്റിക്കാനുള്ള സൂത്രവും ബുദ്ധിയൊന്നും എനിക്കറിയില്ല, മാത്രമല്ല എനിക്കാണെങ്കിൽ അവരോട് എതിരിടാനുള്ള ശക്തിയുമില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം വേണമെങ്കിൽ ചെയ്യാം. അങ്ങകലെ ഒരു വലിയ തടാകമുണ്ട്, ഞാൻ വേണമെങ്കിൽ നിങ്ങളെ അവിടേക്ക് എത്തിച്ചു തരാം. പിന്നെ ഒരിക്കലും മനുഷ്യരെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരില്ല. കാരണം ഇത് ചെറിയ കുളമാണല്ലോ, ഇതിൽ വലിയൊരു വല വീശി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും ഒളിച്ചിരിക്കാൻ പറ്റില്ല. പക്ഷെ തടാകമാകുമ്പോൾ അങ്ങനെയല്ല, എത്ര വലിയ വല വീശിയാലും തടാകത്തിൽ വല എത്താത്ത ഭാഗങ്ങളുണ്ടാവും, അവിടെ പോയി നിങ്ങൾക്ക് ഒളിക്കാം. അപ്പോൾ കൊക്കിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ മീനുകൾക്ക് ആശ്വാസമായി. തടാകത്തിലേക്ക് പോകാൻ അവർ തിടുക്കം കൂട്ടി. ഇത് കണ്ടപ്പോൾ കൊക്കിന് ഉള്ളിൽ ചിരി വരുന്നുണ്ട് കേട്ടോ. എന്നാലും കൊക്ക് എന്തു പറയും? അതെ, ഞാൻ പറയുന്നവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞാൻ കൊണ്ടുപോകാം, നിങ്ങളിങ്ങനെ തിരക്ക് കൂട്ടൊന്നും വേണ്ട, ഈ ഒരാഴ്ച ഞാൻ ശ്രമിച്ചാൽ അവർ വരുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരെയും എനിക്ക് തടാകത്തിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ കൊക്ക് അപ്പം തന്നെ കുറേ മീനുകളെ കൊത്തിയെടുത്ത് ഇങ്ങനെ വേദനിപ്പിക്കാതെ കൊക്കിൽ പിടിച്ചിട്ട് പറന്നു പോകും. അപ്പോൾ മറ്റ് മീനുകൾ എന്ത് വിചാരിക്കും? ഹോ, എന്ത് സ്നേഹമുള്ള കൊക്കമ്മാവനാ, ഒരു മീനുകളെ പോലും കൊത്തി തിന്നാതെ ദാ കൊണ്ടുപോകുന്നു. പറന്നിങ്ങനെ ദൂരേക്ക് പോയി. കുറച്ച് നേരം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ആ ആരും പേടിക്കണ്ടാട്ടോ, എല്ലാം നിങ്ങളുടെ ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരെയൊക്കെ ഞാനിതാ ആ തടാകത്തിലെത്തിച്ചു, അവരവിടെ അങ്ങനെ നീന്തി കളിക്കുകയാണ്, അവരൊക്കെ നിങ്ങളെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷേ കൊക്ക് ശരിക്കും എന്താ ചെയ്തതെന്നറിയോ? മീനുകളെ കൊണ്ടുപോയി അകലെ എത്തിയപ്പോൾ ഒരു പാറയിൽ വെച്ചു. അപ്പോൾ പാറയിൽ വെച്ചാൽ മീനുകൾക്ക് ശ്വാസം കിട്ടില്ല. പാവങ്ങൾ കൊക്ക് പറക്കുന്ന സമയത്ത് അവർക്ക് ശ്വാസം കിട്ടണില്ലെങ്കിൽ പോലും അവരെന്താ വിചാരിച്ചേ, കുറച്ച് നേരം ശ്വാസം കിട്ടിയില്ലെങ്കിലും തടാകത്തിലെത്തിക്കഴിഞ്ഞാൽ ശ്വാസം എടുക്കാമല്ലോ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ. പക്ഷേ കൊക്ക് എന്താ ചെയ്തേ, അവരൊരു പാറയിൽ വെച്ചു. പാവങ്ങൾ ശ്വാസം മുട്ടി പെടയുമ്പോൾ കൊക്ക് അവരെ ഓരോരുത്തരെയായിട്ട് കൊത്തി കൊത്തി തിന്നാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും കുറച്ച് നേരം കഴിഞ്ഞ് വന്നു, വീണ്ടും കുറേ മീനുകളെ കൊണ്ടുപോയി. പിന്നെ വയറ് നിറഞ്ഞപ്പോൾ കൊക്ക് എന്ത് പറഞ്ഞു, ഇനി എനിക്കിന്ന് വയ്യ, ഇനി അടുത്ത ദിവസം കൊണ്ടുപോകാം, പേടിക്കണ്ട, അടുത്ത ആഴ്ച അവർ വരുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരെയും ഞാനവിടെ എത്തിക്കാമെന്ന് പറഞ്ഞ് കൊക്ക് അടുത്ത ദിവസവും വന്നു, ഇത് തന്നെ ആവർത്തിച്ചു. അങ്ങനെ മീനുകളുടെ എണ്ണം കുറഞ്ഞു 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 വന്നു. അപ്പോൾ കൊക്ക് ഇങ്ങനെ തടിച്ച് തടിച്ച് വരുന്നുണ്ട്. ഞണ്ട് അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. കുളത്തിലെ ഞണ്ടിന് പിന്നെ കൊക്കിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഞണ്ടിനെ ഇഴഞ്ഞു പോകാൻ പറ്റുമല്ലോ. കൊക്കിനൊരു ദിവസം, അപ്പം ഞണ്ടിനൊരു ദിവസം തോന്നി, എന്തോ ഒരു അപകടം തോന്നി. ഒരു ദിവസം ഞണ്ട് എന്ത് പറഞ്ഞു, എല്ലാ മീനുകളെയും ഇങ്ങനെ അങ്ങ് രക്ഷിക്കുകയല്ലേ, എനിക്കും പേടിയായി തുടങ്ങി. മീൻപിടുത്തക്കാർ വന്നിട്ട് മീനിനെ കിട്ടിയില്ലെങ്കിൽ എന്നെ കൊണ്ടുപോയാലോ, എനിക്കാണെങ്കിൽ ഇത്ര ദൂരമൊന്നും മണ്ണിലൂടെ സഞ്ചരിച്ച് അവിടേക്ക് എത്താൻ പറ്റില്ല, ഇന്ന് ഞാൻ വരട്ടെ അങ്ങയോടൊപ്പം, ഞാൻ അങ്ങയുടെ കഴുത്തിൽ കയറിയിരിക്കാം, അങ്ങയുടെ പുറത്ത് കയറിയിരിക്കാം, കഴുത്തിൽ പിടിച്ചിരുന്നു കൊള്ളാം, അങ്ങ് എന്നെ ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കൊക്ക് എന്ത് വിചാരിച്ചു, ഓഫ്, കുറേ ദിവസമായി മീനിനെ തന്നെ തിന്ന് തിന്ന് മടുത്തു തുടങ്ങി, ഇന്നെന്നാൽ ഞണ്ടിറച്ചി കഴിക്കാലോ എന്ന് കരുതി. ആ അതിനെന്താ, നീ പോരൂ, ഞാൻ നിന്നെ തടാകത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞണ്ട് പതുക്കെ ആ കൊക്കിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിരുന്നു. അങ്ങനെ പറന്നു പോവാണ്. പറന്നു പോകുമ്പോൾ നമ്മുടെ കൊക്ക് എന്ത് പറഞ്ഞു എന്നറിയോ ഞണ്ടിനോട്, എടാ വിഡ്ഢിയായ ഞണ്ടേ, നീ എന്താ വിചാരിച്ചേ ഈ മീനുകളെയൊക്കെ കൊണ്ടുപോയി ഞാൻ തടാകത്തിലിട്ടു എന്നാ? ദാ നോക്ക്, ദൂരെ ഒരു പാറ കാണുന്നില്ലേ, ആ പാറയിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടെ കൊണ്ടുപോയി നിന്നെയും ആ മീനുകളെ കൊന്നു തിന്നതുപോലെ ഞാൻ കൊന്നു തിന്നുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഞണ്ടിന് കാര്യം പിടികിട്ടി. ഞണ്ട് ഉടനെ തന്നെ എന്ത് ചെയ്തെന്നറിയോ, കൊക്കിൻ്റെ കഴുത്തിൽ ഇറുക്കി പിടിച്ചു. അങ്ങനെ ശ്വാസം കിട്ടാതെ കൊക്ക് ചത്തുപോയി. തിരിച്ച് ഞണ്ട് വന്ന് കുളത്തിലുള്ള മീനുകളോട് കാര്യം പറഞ്ഞ് പിന്നെ അവരവിടെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നമുക്ക് ബുദ്ധി ഉപയോഗിച്ച് ആ കൃഷ്ണസർപ്പത്തെ വകവരുത്താമെന്ന് പറഞ്ഞ് കുറുക്കൻ കാക്കയ്ക്കൊരു ബുദ്ധി ഉപദേശിച്ചു. അങ്ങനെ കാക്ക എന്ത് ചെയ്തു, തൻ്റെ പെണ്ണിനെയും കൊണ്ട്, കാക്കപ്പെണ്ണിനെയും കൊണ്ട് കുറുക്കൻ പറഞ്ഞു തന്ന ബുദ്ധി അനുസരിച്ചിട്ടുള്ള കാര്യം ചെയ്യുവാനായി ഇങ്ങനെ പറന്ന് നടന്നു. പറന്ന് പറന്ന് നടന്ന് എന്താണ്, ഒരു കുളക്കരയിൽ ചെന്നപ്പോൾ രാജാവിൻ്റെ മകൾ തൻ്റെ തോഴിമാരോടൊപ്പം വന്ന് ആ കുളത്തിൽ കുളിക്കുകയാണ്. അവൾ അവളുടെ സ്വർണ്ണമാല കരയിൽ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ കാക്ക താഴ്ന്നു പറന്ന് ആ മാല കൊത്തിയെടുത്ത് മുകളിലേക്ക് ഉയർന്നു. കാക്ക പോകുന്നത് കണ്ടോടുകൂടി തോഴിമാരൊക്കെ ബഹളം വെച്ച്, കാവൽക്കാരുണ്ടാവും, രാജകുമാരിയാണ് കുളത്തിൽ കുളിക്കാൻ വന്നിട്ടുള്ളത്. കാവൽക്കാർ കാക്കയുടെ പുറകിലോടും. കാക്ക പറന്ന് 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 പോയി ആ മാല കൊണ്ടുവന്നിട്ട് ആ കൃഷ്ണസർപ്പത്തിൻ്റെ പൊത്തിലേക്കിട്ട് ദൂരേക്ക് പറന്നു മാറി. ഉടനെ തന്നെ കാവൽക്കാർ വന്ന് ആ കൃഷ്ണസർപ്പത്തിൻ്റെ പൊത്തിലേക്ക് കാവൽക്കാരുടെ കയ്യിലുള്ള വടിയൊക്കെ കൊണ്ടുവന്ന് കുത്തി കുത്തി ഇളക്കി. അപ്പോൾ പെട്ടെന്ന് കൃഷ്ണസർപ്പം പുറത്തേക്ക് ചാടി. അവർ ആ കൃഷ്ണസർപ്പത്തെ തല്ലിക്കൊന്നതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ആ മാലയും എടുത്തുകൊണ്ട് പോയി. അപ്പോൾ എന്തായി? ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ശക്തിയില്ലെങ്കിൽ പോലും ബുദ്ധി കൊണ്ട് ആ കൃഷ്ണസർപ്പത്തെ വകവരുത്തി. അതിനുശേഷം എന്തു ചെയ്തെന്നോ, അവർ സന്തോഷമായിട്ട് ആ കൂട്ടിൽ പിന്നീട് മുട്ടകളിട്ടു. മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായി. അവർ സന്തോഷത്തോടുകൂടി ജീവിച്ചു. അപ്പോൾ ദമനകം പറയാണ്, കണ്ടോ കരടക, എത്ര വലിയ കരുത്തിനെയും വീഴ്ത്താൻ ബുദ്ധി മാത്രം മതി. കിണറ്റിലെ പ്രതിബിംബം കാണിച്ച് സിംഹത്തെ വീഴ്ത്തിയ മുയലിൻ്റെ കഥയും അങ്ങനെ തന്നെയാണ്. അത് നീ കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ കരടകം പറയണോ, അയ്യോ ആ കഥ ഞാൻ കേട്ടിട്ടില്ല, എനിക്ക് ആ കഥയും കൂടെ ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കും. അത് നിങ്ങൾക്ക് ഞാൻ അടുത്ത ആഴ്ച പറഞ്ഞു തരാം. ഇന്ന് രണ്ട് കഥയാണ് നമ്മൾ ഒരുമിച്ച് പറഞ്ഞ് തീർത്തത്. എല്ലാവർക്കും കഥ ഇഷ്ടമായല്ലോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ കഥകൾ കേൾക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിനോടൊപ്പമുള്ള ബെൽ ഐക്കൺ കൂടെ അമർത്തുക. അപ്പോൾ തുടർച്ചയായി നിങ്ങൾക്ക് കഥകൾ കേൾക്കാൻ സാധിക്കും. കൂട്ടുകാർക്ക് ഈ കഥകൾ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.